ഹായ് ഗേസ്, ഇന്ന് നമ്മൾ താളും കപ്പയും വേവിച്ചതും തലക്കറി. തലക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. മീനെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പേ വെച്ചു, എണ്ണയൊഴിച്ചു. ഇനി അടുത്ത ഉലുവ പൊട്ടിക്കാൻ വെക്കാം. ഞങ്ങളാദ്യം ഉലുവ പൊട്ടിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കും. കോട്ടയം സ്റ്റൈലാണ് കേട്ടോ. എടുത്ത് കടുക് ഉലുവ നല്ല രീതിയിൽ പൊട്ടി കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞ് വെച്ചത് ഇടാം. അത് ഒരുമാതിരി വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ഒന്ന് നല്ല രീതിയിൽ ചൂട് ഒരുമാതിരി ചൂടായതിന് ശേഷം ഞങ്ങൾ മുളക് പൊടി ഇടുന്നത്. നമുക്ക് ഇതെല്ലാം ഒരു മനക്കണക്കാണ്, സ്പൂൺ അളവ് അങ്ങനൊന്നുമില്ല. മീൻ എന്തുമാത്രം ഉണ്ടോ നോക്കുക, അതിനനുസരിച്ച് എടുക്കുക. അതാണ് ഇത്ര സ്പൂൺ എന്നുള്ള കണക്കുകളൊന്നും പറയാത്തത്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നല്ല രീതിയിൽ മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് നമുക്ക് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കാം. കാരണം എന്ന് വെച്ചാൽ ഒന്ന് അങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്കൊന്നുകൂടെ ഗ്രേ ഗ്രേവിക്ക് തിക്നെസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നല്ല രീതിയിൽ കുഴച്ചെടുത്ത് എന്നിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് ഉപ്പും പുളിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ തിളപ്പിക്കാൻ വെച്ച്, എന്നിട്ട് തിള ആ തിളച്ച ഇതെടുത്ത് മീനകത്തേക്ക് ഒഴിച്ച് കറി പറ്റിച്ചെടുത്ത് ഇതാ കറി കറി റെഡിയായി. ഞങ്ങൾ താളും കപ്പ വേവിച്ചതും നല്ല തലക്കറിയും കഴിക്കാൻ പോവുക.